ബിഗ് ബോസിൽ നിലവിലുള്ള ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള പ്ലേയേഴ്സിൽ ഒരാളാണ് പൂജ. പൂജയെക്കുറിച്ച് നമ്മുടെ സിബിൻ തന്നെ പറഞ്ഞത് ഏറ്റവും ഫാസ്റ്റ് ആയിട്ടുള്ളൊരു പ്രോസസ്സിംഗ് യൂണിറ്റാണ് പൂജയുടേതെന്നാണ്. അതായത് സ്പോട്ടിൽ തന്നെ കറക്റ്റായിട്ട് ഉത്തരങ്ങൾ പറയാൻ പറ്റുന്ന, കാര്യങ്ങൾ ഓർത്തെടുത്ത് സംസാരിക്കാൻ പറ്റുന്ന, വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള, ഒരുപക്ഷെ സീസണിലെ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് പൂജ എന്ന് നിസ്സംശയം പറയാം. അതായത് ആരും പ്രതീക്ഷിക്കാത്തത്ര വലിയൊരു ഗെയിമാണ് പൂജ അവിടെ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ പൂജ വളരെ കൃത്യമായൊരു പ്ലാനിങ് ശരണ്യയുടെ അടുത്ത് ഷെയർ ചെയ്യുന്നുണ്ട്. അതായത് ഗബ്രിയെ പുറത്താക്കാനുള്ള പ്ലാനിങ്. ഡയറക്റ്റ് അവർക്ക് നോമിനേഷൻ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ ഗബ്രിയെ നോമിനേറ്റ് ചെയ്യാനായിട്ടുള്ള പ്ലാനിങ് ഉണ്ട്. അതോടൊപ്പം തന്നെ, കാരണം അവരിപ്പോൾ പവർ ടീമിലാണല്ലോ, അതോടൊപ്പം തന്നെ ഇൻഡിവിജ്വൽ നോമിനേഷനിലൂടെയെങ്കിലും ഗബ്രിയെ നോമിനേഷനിൽ കൊണ്ടുവരണമെന്നാണ് പൂജ പറയുന്നത്. jasmine gabri കോംബോ പൊളിക്കുക എന്നുള്ളതാണ് പൂജയുടെ പ്ലാനിങ്. കാരണം ഇപ്പോൾ gabri നോമിനേഷനിൽ വരുമ്പോൾ പൂജയ്ക്ക് നന്നായിട്ടറിയാം പുറത്ത് നല്ല ഹേറ്റ് ഉണ്ട്, gabri പുറത്തു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം പൂജ ഈ ആഴ്ചയിൽ തന്നെ ഗബ്രിയെ നോമിനേഷനിൽ കൊണ്ടുവരാനായിട്ടുള്ള പ്ലാനിങ്ങുകൾ നടത്തുന്നത്. ഒരുപക്ഷെ അത് വിജയിക്കാനും സാധ്യതയുണ്ട്. കാരണം വളരെ പ്രേക്ഷക പിന്തുണ കുറവുള്ള ഒരു മത്സരാർത്ഥിയാണ് gabri. എന്തായാലും നമുക്ക് നോക്കാം പൂജയുടെ പ്ലാൻ അനുസരിച്ച് ഗബ്രിയെ ഈ ആഴ്ച പുറത്താക്കാൻ കഴിയുമോ എന്ന്.